ഏത് കുടുംബത്തിനാ വാവരുടെ പിൻഗാമികൾ ആൺമക്കളുടെ പരമ്പരയാണ്. അല്ലെങ്കിൽ ബാവർ എന്നുള്ള പേരിലാണ് ഞങ്ങൾക്ക് പണ്ട് കാലങ്ങളിൽ ചെമ്പുപട്ടയം രാജകുടുംബത്തിൽ നിന്നും പന്തളം രാജകുടുംബത്തിൽ നൽകിയിരിക്കുന്നത്. അതിനകത്ത് വാപുരനൊന്നുമില്ല, മറ്റു പേരുകളും ഇല്ല. അപ്പൊ എവിടുന്ന് വാപുരം വന്നെന്ന് വെച്ചാൽ വാപുരനായിട്ട് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കാണുമായിരിക്കും, അത് നമുക്ക് ഇതുമായിട്ട് ബന്ധമില്ല. ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ സൽ സ്വഭാവികളായ സത്യവിശ്വാസികളെ ഉദ്ദേശിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇപ്പൊ സമയത്തിലൊക്കെ ഒരു ഭൂമി ഉണ്ടെന്ന് പറഞ്ഞ് ഇത് ഞങ്ങൾ സ്വന്തമാക്കി വെക്കാനോ അത് മറ്റൊരാൾക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റു ദുരുപയോഗം ചെയ്യാനോ ഉള്ള ഒരു ഉദ്ദേശമുള്ളവരായിരുന്നെങ്കിൽ ലോകത്തുള്ള കുടങ്ങളുടെ ഒന്നും വാ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റൂല.
നമസ്കാരം. ശബരിമലയിൽ തന്നെ വാവരുസ്വാമി നടയുമുണ്ട്. 18-ാം പടിയുടെ എതിർവശത്തായി ഇടതുവശത്താണ് വാവരുസ്വാമി നടയുള്ളത്. നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തി അനുഗ്രഹം നൽകുന്നതിന് തേടുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നത്. പത്തനംതിട്ട വായ്പൂർ വെട്ടിപ്ലാക്കൽ കുടുംബത്തിനാണ് നടത്തുന്നതിനുള്ള ചുമതല. പന്തളം രാജകുടുംബമാണ് അവകാശമായി നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വാവർ നടയുടെ ചുമതല ഇപ്പം ഏത് കുടുംബത്തിനാണ്?
വാവരുനാടയിലെ ചുമതല ഏത് കുടുംബത്തിനാ വെച്ചാൽ വാവരുനാട് പിൻഗാമികൾ ആൺമക്കളുടെ പരമ്പരയാണിത്. അപ്പം ഇത് ഇപ്പൊ അറിയപ്പെടുന്നത് വായ്പൂർ വെട്ടിപ്പിലാക്കൽ എന്നാണ്. അപ്പം നേരത്തെ കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു. കാഞ്ഞിരപ്പള്ളി ആ കാലങ്ങളിൽ തന്നെ ഒരു 10,000 വർഷത്തോളം പഴക്കമായി ഇവിടെ വന്നിട്ട്. അപ്പൊ ഇത്രയും വർഷം പഴക്കമായിട്ട് വായ്പൂരിലാണ് ഞങ്ങളുടെ ആസ്ഥാനം, കുടുംബം.
അങ്ങാണോ എല്ലാ ഇപ്പം മുതിർന്ന ആള്?
ഇപ്പം കുടുംബത്തിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്ന എന്നെയാണ്. മുതിർന്നയാള് ആൾക്കാർ വേറെ ഉണ്ടെങ്കിൽ അവർക്ക് സുഖമില്ല, പ്രായമായി, അങ്ങനെയുള്ള കാര്യങ്ങൾ പലതും കൊണ്ടും ഇപ്പൊ എന്നെയാണ് ഇപ്പൊ ഇതിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഈ വാവരും വാപുരനും അതെന്താണ്, അതേപ്പറ്റി പറയാമോ?
അതായത് ഞങ്ങളുടെ കുടുംബത്തിലെ വലിയ അപ്പൂപ്പനെ, വലിയ അച്ഛനെയാണ് ഈ വാവരുസ്വാമി എന്ന് പറയുന്നത്. എൻ്റെ അറിവിൽ വാവരുസ്വാമി, വാവര് അല്ലെങ്കിൽ ബാവർ എന്നുള്ള പേരിലാണ് ഞങ്ങൾക്ക് പണ്ട് കാലങ്ങളിൽ ചെമ്പുപട്ടയം രാജകുടുംബത്തിൽ നിന്നും പന്തളം രാജകുടുംബത്തിൽ നിന്നും നൽകിയിരിക്കുന്നത്. അതിനകത്ത് വാപുരനൊന്നുമില്ല, മറ്റു പേരുകളും ഇല്ല. ആ ചെമ്പുപട്ടയമാണ് നമ്മൾ പത്തനംതിട്ട സിവിൽ കോടതിയിൽ ഹാജരാക്കി 70-ൽ 104 ജഡ്ജ്മെന്റ് അത് പട്ടരയാണ് വിധിച്ചിരിക്കുന്നത്. പോറ്റി അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന, ആ കോടതിയിൽ നൽകിയിരിക്കുന്ന ചെമ്പുപട്ടയത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിനെക്കുറിച്ച് ജഡ്ജി വളരെയേറെ പഠിത്തങ്ങൾ നടത്തുകയും അത് ഗവേഷണങ്ങൾ നടത്തിക്കുകയും അതിൻ്റെ ഭാഷ തന്നെ പരിഭാഷപ്പെടുത്തി അതിൻ്റെ കാര്യങ്ങളെല്ലാം നിജമാണെന്നും ഇതിൻ്റെ മേളിലോട്ട് മറ്റൊരു തീർപ്പും പിന്നെ ആർക്കും കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലായി കോടതിക്ക് വാവര് കുടുംബത്തിൽ കിട്ടിയിരിക്കുന്ന ചെമ്പുപട്ടയം അത് ഒറിജിനലാണെന്നും അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ട് ആ കുടുംബക്കാർ ഇതിന് അനുയോജ്യമായ പിൻതലമുറക്കാരാണെന്നും കോടതി കോടതിക്ക് ബോധ്യപ്പെട്ടു. അത് നേരത്തെ രാജകൊട്ടാരത്തിന് അറിയാവുന്നതുകൊണ്ടാണ് അവരങ്ങനെ ചെമ്പോട്ടയം തന്നത്. കോടതി ബോധ്യപ്പെട്ടതിന് ശേഷം കോടതി 70 104 എന്ന് പറഞ്ഞ് ജഡ്ജ്മെന്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിലൊന്നും വാവൂരിനില്ല. ഇപ്പൊ എവിടുന്ന് വാവൂരൻ വന്നെന്ന് വെച്ചാൽ വാവൂരനായിട്ട് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കാണുമായിരിക്കും. അത് നമുക്ക് ഇതുമായിട്ട് ബന്ധമില്ല. അതിനെ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമില്ല. പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ ലോകത്തുള്ള കുടങ്ങളുടെ ഒന്നും വാ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റൂല. കാരണം മനുഷ്യർ പലതും പറയും, പക്ഷെങ്കിൽ ആ പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
ശരിക്കും ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യാനുള്ളത്?
ശബരിമലയായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വാവരുനടയിലെ കാര്യം മാത്രമേ എനിക്ക് പറയാൻ യോഗ്യതയുള്ളൂ, അർഹതയുള്ളൂ. അപ്പം വാവരുനടയിൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ സ്വാമിമാർ വരും, പലതരത്തിലുള്ള ആൾക്കാർ വരും. അപ്പൊ ഇവർക്കെല്ലാം നമ്മൾ ഇവിടുന്ന് കൽക്കണ്ടവും കുരുമുളകും പ്രസാദമായിട്ട് കൊടുക്കും. ചിലപ്പം മന്ത്രിക്കണം എന്ന് പറഞ്ഞാൽ മന്ത്രിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മന്ത്രിച്ചു കൊടുക്കും. ഔദും ബിസ്മിയുമാണ് ഓതി ഞങ്ങൾ മന്ത്രിക്കുന്നത്. ഈ ഔദും ബിസ്മി എന്ന് പറഞ്ഞാൽ അത് അറബി പദമാണ്. ഔദും ബിസ്മിയുടെ അർത്ഥം ശപിക്കപ്പെട്ട പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ഞാൻ സർവേശ്വരനിൽ അഭയം പ്രാപിക്കുന്നു എന്നിട്ടുള്ള പ്രാർത്ഥനയാണ് ബാക്കി നടത്തുന്നത്.
ശരി, പിന്നെ മറ്റൊരു കാര്യം, മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒരു തീർത്ഥാടനമാണ് sabarimala എന്ന് പറയുന്നത്. അപ്പൊ അങ്ങേക്ക് പറയാനുള്ളത്?
മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും നല്ല മകുടോദാഹരണമാണ്, ഏറ്റവും നല്ല ഒരു സാഹചര്യം, കാഴ്ചപ്പാടാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വാവരും അയ്യപ്പനും അല്ല ഹൈന്ദവ മതത്തിൽപ്പെട്ട മനുഷ്യ ജനങ്ങളും ഇസ്ലാം മതത്തിൽ പെട്ട നമ്മളുടെ കുടുംബത്തിൽ നിന്നും വന്ന് ഇവിടെ കർമ്മങ്ങൾ ചെയ്യും. ഇത് പൊരുത്തത്തോടുകൂടി സ്നേഹത്തോടുകൂടി തമ്മിൽ അടിക്കാതെ അടുക്കുന്ന ഒരു രീതി, മനുഷ്യനെ തമ്മിൽ അടുപ്പിക്കുക അല്ല അടിച്ചു പിരിയുക എന്നുള്ളതല്ല, അടുക്കുക എന്നുള്ളൊരു ഗവേഷണം അല്ലെങ്കിൽ രീതിക്കൊക്കെ ഇവിടെ മുൻഗണന കാണുന്നുണ്ട്. കാരണം മനുഷ്യരെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരപ്പൻ്റെ അമ്മയുടെ മക്കളാണെന്ന് തിരിച്ചറിയാൻ ഇവിടം കൊണ്ട് ചിന്തിക്കുന്നവർക്ക് കഴിയും. അത് പല രീതിയിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം നമ്മളെല്ലാം സഹോദരി സഹോദരങ്ങളെന്ന് പറയുന്നു, അതൊരു ഭാഗമാണ്. മനുഷ്യരെല്ലാവരും സഹോദരി സഹോദരങ്ങളാണ്, ഒരു അമ്മയുടെ അപ്പൻ്റെ മക്കളാണ്, അത് വേറൊരു ഭാഗമാണ്. ഇസ്ലാം മതവിശ്വാസത്തിൽ പറയുന്നു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള, ആരാധനയ്ക്കറിയാൻ ബ്രഹ്മാണ്ഡ നായകനല്ലാതെ മറ്റൊരു ശക്തിയുമില്ല, ആ ശക്തിയെ വേണം നിങ്ങൾ ആരാധിക്കാനും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാനും എന്ന് പറയുന്ന അങ്ങനെ കൂടുതൽ ഒരു ഏകോദരത്വ സഹോദരങ്ങളാണ് ഇസ്ലാം സമൂഹത്തിൽ മുസ്ലിങ്ങളെന്ന് പറയുന്നത്. ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ സൽസ്വഭാവികളായ സത്യവിശ്വാസികളെ ഉദ്ദേശിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. മനുഷ്യൻ ബഹുജനം പലവിധമാണ്, പല സമുദായത്തിലുള്ളവരാണ്. ഈ സമുദായത്തിലുള്ളവർ എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല, പല സ്വഭാവമുള്ളവരായിരിക്കും. പക്ഷെ പല സ്വഭാവമുള്ളവരാണെങ്കിലും ദൈവത്തിന് നിരക്കുന്ന രീതിയിൽ, സർവശക്തന് നിരക്കുന്ന രീതിയിൽ, ബ്രഹ്മാണ്ഡ നായകന് നിരക്കുന്ന രീതിയിൽ, അതിനാണ് നമ്മൾ അള്ളാഹു എന്നും യഹോവ തമ്പുരാനെന്നും കർത്താവ് എന്ന് പറയുന്നതും ദൈവമെന്ന് പറയുന്നതും ഗോഡെന്ന് പറയുന്നതെല്ലാം ആ ബ്രഹ്മാണ്ഡ നായകനെ ഉദ്ദേശിച്ച് മാത്രമാണ്. ഇതറിയുന്നവര് ആ വഴിക്ക് പോവും, അറിയാത്തവര് ആ വഴിക്കും പോവും. വഴി ഏതാണെന്ന് ഇനി തീരുമാനിച്ചാൽ മതി.
പൂരമാണ് കുടുംബ വീട്. അത്
ഞങ്ങളുടെ കുടുംബ വീട് പറയുന്ന വായ്പൂര് വെട്ടിപ്ലാക്കൽ കുടുംബം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഞങ്ങൾ 10-27 മെമ്പർമാർ ഇതിൻ്റെ അകത്തുണ്ട്. അത് പല ജില്ലകളായി കഴിയുന്നവരാണ്. അതിൽ 9 പേരാണ് സീസൺ സമയത്ത് ഈ വർഷം ഇവിടെ വന്നിരിക്കുന്നത്. ആ 9 പേർക്കും ഇവിടെ ഷിഫ്റ്റായിട്ട് കർമ്മത്തിന്റെ ചുമതലയാണ്. അതാത് കർമ്മ സമയത്ത് അതാളാണ് ഫുൾ പവർ, അതോട്ട് ചുമതല. എന്നാൽ ഇതിൻ്റെ എല്ലാം കൂടി മെയിനായിട്ട് ഒരാളിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിപ്പോൾ എന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഈ മാസ സീസണ് മുമ്പുള്ള മാസം തൊട്ട് ഇങ്ങോട്ട് ഞാനാണ് മുഖ്യ കർമ്മി ആയിട്ട്. എല്ലാവരും കർമ്മികളാണ്.
ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം എങ്ങനെയാണ്?
ഈ സ്ഥലത്തിന്റെ ഞങ്ങൾക്കുള്ള അവകാശം എന്ന് പറയുന്നത് പന്തളം രാജകൊട്ടാരത്തിന് ഞങ്ങൾക്ക് പതിച്ചു നൽകിയിരിക്കുന്ന 40 സമചതുര കോടി ഭൂമിയാണ് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി പതിച്ചു നൽകി. കരന്തിരിവ്, അതായത് കരമടക്കാതെ കരന്തിരിവാക്കി നമുക്ക് തന്നിരിക്കുന്ന ഭൂമിയാണിത്. ഈ പട്ടയത്തിന്റെ അനുസരിച്ചാണ് ഞങ്ങൾ ഇവിടെ കഴിഞ്ഞു പോരുന്നത്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 40 സമചതുരക്കോൾ എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ 40 സമചതുരക്കോൾ അളന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾക്കിപ്പോ ഇവിടെ വാവരുനാടിനെ സംബന്ധിച്ച് അതിന്റെ കർമാദികൾ നടത്താനുള്ള സ്ഥലത്തിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ ആ കാര്യങ്ങൾ ഇവിടെ നടത്തുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ 40 സമചതുരക്കോടി ഭൂമി ഉണ്ടെന്ന് പറഞ്ഞ് ഇത് ഞങ്ങൾ സ്വന്തമാക്കി വെക്കാനോ അത് മറ്റൊരാൾക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റു ദുരുപയോഗം ചെയ്യാനോ ഉള്ള ഒരു ഉദ്ദേശമുള്ളവരായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പന്തളം കൊട്ടാരത്തിൽ ഇതൊന്നും കിട്ടുകയില്ലായിരുന്നു. വിവേകവും വിവരമുള്ളവർക്ക് മനസ്സിലാവും. ആൾക്കാരെന്തും പറഞ്ഞോട്ടെ, ആ പറയുന്നതിനനുസരിച്ച് ഓരോരുത്തരോടും മറുപടി പറയാൻ നമ്മൾ തയ്യാറല്ല. ഇവിടെ വന്ന ആരെങ്കിലും ചോദിച്ചാൽ അല്ലെങ്കിൽ നമ്മളോട് നേരിട്ട് ചോദിച്ചാൽ കറക്റ്റ് മറുപടി, നമുക്കറിയാവുന്ന മറുപടി തരും. അതെപ്പോഴും കോടതിയെ മാനിച്ചുകൊണ്ട്, കോടതിയെ ബഹുമാനപ്പെട്ട കോടതിയെ മാനിച്ചുകൊണ്ടും പണ്ടത്തെ രാജകുടുംബത്തിൽ നിന്ന് ചെമ്പോട്ടെ മാനിച്ചുകൊണ്ടും ഒക്കെയാണ് നമ്മൾ വർത്താനം പറയുന്നത്. അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് ഒന്നും എടുത്തിട്ട് പറയുകയില്ല, അതിനുള്ള കാര്യങ്ങളുമില്ല.
മതസൗഹാർദ്ദത്തിന്റെ കൂടി സന്ദേശമാണ് sabarimala വിളിച്ചോതുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Sabarimala.